ഇന്ത്യയുടെ ആത്മാഭിമാനമാണ് വിനേഷ് ഫോഗട്ട്. ഇന്ത്യയുടെ കണ്ണീരാണ് വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിൽ തന്റേതല്ലാത്ത കുറ്റത്തിന് പുറത്തായിപ്പോയ വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ട് മുമ്പ് കരുത്തായി മാറിയത്, പെൺകരുത്തായി മാറിയത് ഗുസ്തി താരങ്ങളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചാണ്. ബ്രിജ്ഭൂഷൺ എന്ന പെണ്ണുപിടിയൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിരിക്കെ വനിതാ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചപ്പോൾ അയാൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ താൻ നേടിയ മെഡലുകൾ ഗംഗാനദിയിലൊഴുക്കുമെന്ന് വിനേഷ് ഫോഗട്ട് പറഞ്ഞപ്പോൾ നടുങ്ങിയത് മോദി സർക്കാരാണ്. കർഷകരുടെ ഒന്നാകെയുള്ള പിന്തുണ ഹരിയാനക്കാരിയായ വിനേഷ് ഫോഗട്ടിന് അന്ന് ലഭിച്ചത് ചരിത്രം. ഇന്ത്യ ഒന്നടങ്കം വിനേഷ് ഫോഗട്ടിന്റെ പിന്നിൽ അന്ന് അണിനിരന്നത് ചരിത്രം. ഇന്ന് വിനേഷ് ഫോഗട്ടിന്റെ കൈപിടിച്ചിരിക്കുന്നത് ഇന്ത്യ മുന്നണിയാണ്, കോൺഗ്രസാണ്. കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനെ സ്വീകരിച്ചു കഴിഞ്ഞു. ഹരിയാനയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിനേഷ് ഫോഗട്ട് മത്സരിക്കും. ഹരിയാന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആകെ മൊത്തം അലങ്കോലമായി കിടക്കുന്ന സംസ്ഥാനമാണ്. കർഷക സമരങ്ങളും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും ഒക്കെ കൊണ്ട് അലങ്കോലപ്പെട്ട് കിടക്കുന്നു ഹരിയാനയിലെ ബി ജെ പി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ വമ്പൻ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. പത്ത് സീറ്റുകളാണ് അവർക്ക് നഷ്ടമായത്. അതിൽ വിനേഷ് ഫോഗട്ടിന്റെ പ്രതിഷേധത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. ഹരിയാനക്കാരിയായ വിനേഷ് ഫോഗട്ടിനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ അനിവാര്യത വിനേഷ് ഫോഗട്ടും തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ വർഗീയ വിമുക്തമാക്കാൻ, കായിക താരങ്ങളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യാ സഖ്യത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം വിനേഷ് ഫോഗട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഹരിയാനയിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കാനുള്ള സാധ്യത ഏറുന്നു. കോൺഗ്രസ് ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ മത്സരിച്ചാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് അത് വലിയ ഗുണം ചെയ്യും. കാരണം വിനേഷ് ഫോഗട്ട് ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാനമാണ്, ഇന്ത്യയുടെ കണ്ണീരാണ്, ഇന്ത്യയുടെ പ്രാർത്ഥനയാണ്. അവർ തന്നെയാണ് കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായി ഹരിയാനയിലും എത്തുക. ചർച്ചകൾ പുരോഗമിക്കുന്നു അണിയറയിൽ. മോദി അന്തം വിട്ട് നിൽക്കുകയാണ്. മോദി ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വെറുത്ത പേരായിരിക്കും വിനേഷ് ഫോഗട്ട്. തന്റെ കൂട്ടുകാരനും പെണ്ണുപിടിയനുമായ ബ്രിജ്ഭൂഷണെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ പെൺകരുത്തിന്റെ പ്രതീകം. ഗുസ്തി താരങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന്, കായിക താരങ്ങൾക്ക് ആത്മാഭിമാനമുണ്ടെന്ന് ആത്മരക്തം കൊണ്ട് തെളിയിച്ചു കൊടുത്ത ഫോഗട്ട്.
ആ ഫോഗട്ട് കോൺഗ്രസിന്റെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ കോട്ടകൊത്തളങ്ങൾ വിറയ്ക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിക്ക് അതീതമായി, മതത്തിന് അതീതമായി കായിക താരങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന നാടാണ് ഭാരതം. ഹരിയാനയും പഞ്ചാബും ഒക്കെ ഗുസ്തി താരങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന നാടാണ്. അവിടെ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് മാമാങ്കം മാമാങ്കത്തിന് വേദി ഉയരുമ്പോൾ ആ മാമാങ്കത്തിൽ പ്രധാന ഘടകമാവുക, പ്രധാന ആകർഷണമാകുക ത്രിവർണ കൊടി പിടിച്ച വിനേഷ് ഫോഗട്ടായിരിക്കും.